ഏഷ്യാനെറ്റിലെ പുതിയ സീരിയലാണ് സാന്ത്വനം 2. സീരിയലിൽ ആനന്ദ് എന്ന ക്യാരക്ടർ അവതരിപ്പിക്കുന്നത് ദീപൻ മുരളി എന്ന താരമാണ്. 38 വയസ്സുകാരനായ ദീപൻ തിരുവനന്തപുരം സ്വദേശിയാണ്. വിവാഹിതനാണ് ദീപൻ മുരളി. ഭാര്യ മായ, മകൻ ദ്വൈവിക, മകൾ മേധാസ്വി. ഭാര്യ മായ നടനായ സുരാജ് വെഞ്ഞാറമൂടിന്റെ ഭാര്യ സുപ്രിയയുടെ ബന്ധുവാണ്. 2017 ജൂൺ 22-ന് താരത്തിന്റെ വിവാഹ നിശ്ചയത്തിന് 3 ദിവസം മുമ്പായിരുന്നു അമ്മയുടെ വിയോഗം. അച്ഛനും അനിയനും അനിയത്തിയുമാണ് മറ്റു കുടുംബാംഗങ്ങൾ. സ്കൂൾ പഠനകാലത്ത് നൃത്തനാടക മത്സരങ്ങളിൽ പങ്കെടുക്കാറുണ്ടായിരുന്നു Deepan. Animation in film making course പൂർത്തിയാക്കിയ ശേഷം കമിലിയ ഫിലിം അക്കാദമിയുടെ ഹെഡായി വർക്ക് ചെയ്തു. 2013-ലാണ് അഭിനയത്തിലേക്ക് വരുന്നത്. നിറക്കൂട്ട്, ഇവൾ യമുന, പരിണയം, സ്ത്രീധനം, സീത എന്നിവയാണ് ദീപൻ അഭിനയിച്ച മുൻകാല സീരിയലുകൾ. അഭിനയത്തിന് പുറമെ ടാലന്റ് ഹണ്ട് ഷോ ആയ ഉഗ്രം ഉജ്ജ്വലം പരിപാടിയിൽ അവതാരകനായും പ്രവർത്തിച്ചു. ബിഗ് ബോസ് സീസൺ 1-ലെ മത്സരാർത്ഥിയായിരുന്നു ദീപൻ. ഇപ്പോൾ കഥാനായിക, സാന്ത്വനം 2 എന്നിവയാണ് താരം അഭിനയിക്കുന്ന സീരിയലുകൾ. സാന്ത്വനം 2-ലെ ആനന്ദിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമന്റ് ബോക്സിൽ അറിയിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.